എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു, ആണ്. ഒരു 3 മാസം മുന്നേ ഞാനൊരു ടെസ്റ്റിന് പോയിരുന്നു, കംപ്ലീറ്റ് ചെക്കപ്പ്. അത് കൂടുതൽ ഈ TMT test അല്ല, ആ റണ്ണിങ് അത് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അതായത് നടക്കാൻ കഴിയുന്നില്ല. പിന്നെ ECG അതിലൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതിവിടെ ഇത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ 2 ഡേയ്സ് ബാക്ക്, 2-3 ദിവസം മുന്നേ പോയി ചെക്ക് ചെയ്തപ്പോൾ TMT complete ചെയ്ത്. അതൊന്ന്. പിന്നെ ECG എല്ലാത്തിലും നല്ല വ്യത്യാസമുണ്ട്. പിന്നെ പറഞ്ഞാൽ ഉറക്കിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ രാത്രി സുഖമായിട്ട് നല്ല ഉറക്ക, 8 മണിക്കൂർ ഉറങ്ങുന്നില്ല. പിന്നെ കാലിന്റെ പ്രശ്നമുണ്ട്, അത് ഏറെക്കുറെ ശരിയായിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിലും വളരെ നല്ല മാറ്റം. എന്നെ അപേക്ഷിച്ച് എനിക്ക് പറയാനുള്ളത് നല്ലൊരു പോസിറ്റീവായ. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ Mec7 വളരെയധികം ഇത്തരം സന്ദർഭം ഉണ്ടാക്കിയതിനും എല്ലാവരും എൻ്റെ ഭാരവാഹികളും എല്ലാവർക്കും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ഇതിൽ കൂടുതൽ പങ്കെടുക്കുക, നമുക്ക് വിജയിപ്പിക്കുക.